അപ്പൊ ചൂടിന്റെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, ആ ചൂട് കാരണം കൊണ്ടാണ് ട്ടോ ഞങ്ങൾ വീട്ടിലകത്ത് വരെ ഭയങ്കര ചൂടാ അതാ. അപ്പൊ ഞാനും തുന്തരിമണിയും കൂടി ഇവിടെ വന്നിട്ട് അച്ഛൻ്റെ പൊന്നൂച്ചേ അമ്മടെ പൊന്നൂച്ചേ, അയാളെൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ സെറ്റാ, അങ്ങനെ ഇരുന്നോളൂ വർത്താനൊക്കെ പറഞ്ഞ് അങ്ങനെ കൊണ്ടു നടക്കും. ചൂടല്ലേ കുഞ്ഞാ, ചൂട് എങ്ങനെയുണ്ട്? ചൂട് ചൂടേ പറഞ്ഞേ, ചൂട് പറഞ്ഞു കുഞ്ഞാ, ചൂട് ഹായ് ചൂട് പറഞ്ഞ്. അച്ഛൻ്റെ ഫോൺ ആരുടെയാണ്? അമ്മേ അച്ഛൻ തല്ലല്ലേ, അയ്യോ. ഓക്കെ, നമുക്ക് ജ്യൂസ് അടിക്കാൻ പോവാം. ഓക്കെ, എല്ലാവർക്കും നമസ്കാരം. രണ്ട് ദിവസമായി പണിക്ക് പോയിട്ട്, കുഞ്ഞു കച്ചവടം ചെറിയ പണി, അങ്ങനെയൊക്കെയാണ് ഇപ്പൊ നമ്മൾ ജീവിച്ചു പോണതേ. പക്ഷെ പോവാത്തതിന്റെ കാരണമൊന്നുമല്ല, ചൂട്, വെയിൽ, ഭയങ്കര ചൂടും ഭയങ്കര വെയിലും. മിക്ക ആൾക്കാരും അത് പറയുന്നുണ്ട്, ഓരോ ദിവസം ചെല്ലും ചൂട് കൂടി കൂടി വരണം. എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു സംഭവം ഞാനൊരു സ്ഥലത്ത് കണ്ടിട്ടുണ്ട് ആദ്യകാലത്ത്, അത് ഇപ്പൊ ഒന്ന് ചെയ്തു നോക്കണം. വേറെ ഒന്നുമില്ല, ഫ്രഷ് ലൈം. ഫ്രഷ് ലൈം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പല രീതിയിലും പട പല കടകളിലും കിട്ടാറുണ്ട്. പക്ഷെ ഇത് മാങ്ങ, പിന്നെ ഇഞ്ചി, പിന്നെ കുറച്ച് പഞ്ചസാര, പിന്നെ ഐസ് ക്യൂബ് ഇട്ട് കഴിക്കുമ്പോൾ ഇത്തിരി കൂടി നല്ലതായിരിക്കും. ആ കട്ടകൾ ഇങ്ങനെ ഐസായിട്ടുള്ളത് ഇട്ട് കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ തണുത്ത വെള്ളമാണ് പ്രധാനമായിട്ട് ഉപയോഗിക്കേണ്ടത്. ഇത്ര സാധനം നമുക്ക് വേണം. ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. കുരുവിരുന്ന് അരിയണം, മിക്സിയിലിട്ട് അടിക്കണം. ആദ്യം മാങ്ങ എടുത്ത് വെച്ചു, പിന്നെ ഇഞ്ചി എടുത്ത് വെച്ചു, പിന്നെ കത്തിയിടുക, ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊന്ന് കഴുകി ആദ്യം തന്നെ വൃത്തിയാക്കി എടുക്കുക. അപ്പോൾ മാങ്ങ ഇഞ്ചി എല്ലാം വൃത്തിയായിട്ട് കഴുകി കത്തിയൊക്കെ നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. നോക്കാം, ചൂടിന് നല്ലതാണ്ടോ, ഭയങ്കര ചൂടല്ലേ പറഞ്ഞത്, അണ്ടം കത്തും, ഒരു രക്ഷയില്ല. അപ്പൊ ആദ്യം ഇഞ്ചി, പിന്നെ കുറച്ച് മാങ്ങ, പിന്നെ പഞ്ചസാര. ഓക്കെ, പഞ്ചസാര, പുതിനയില കുറച്ച് കിട്ടുകയാണെങ്കിൽ ഇട്ടോ, വാഴയിലല്ല കേട്ടാ, പുതിനയില. ഓക്കെ, ആ ഇല ഇടുകയാണെങ്കിൽ ഇത്തിരി കൂടി ടേസ്റ്റ് കൂടും. ഓക്കെ, എൻ്റെ കുഞ്ഞു പെണ്ണ് കൂടി ഇതിട്ട് ചിരിക്കുകയാണ്, അച്ഛൻ പറയുന്നത് എന്തിട്ടാണ് മനസ്സിലാവണില്ല എൻ്റെ പൊന്നു. അത് കഴിഞ്ഞിട്ട് ആവശ്യത്തിനുള്ള വെള്ളം. അപ്പൊ നമുക്കൊരു ഒന്നോ രണ്ടോ ട്രിപ്പായിട്ട് ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ സംഭവം ഓക്കെ. അപ്പോൾ ഫ്രഷ് ടൈം റെഡിയാണ്. ഇനി നമ്മൾ ചെയ്യാൻ പോണത് ഇത് തുറക്കുക, ഇതിവിടെ വയ്ക്കുക, എന്നിട്ട് ഈ ഒരു പാത്രത്തിലേക്ക് ഇതിങ്ങനെ ഒഴിക്കുക. ഇങ്ങനെ കുറച്ച് കട്ടി കൂടുതലാണേ, അപ്പോൾ ഇതിങ്ങനെ ഒഴിച്ചിട്ട് കണ്ടോ നല്ല കട്ടിയാണ് അങ്ങനെ അടിച്ചെടുക്കുമ്പോൾ. പക്ഷെ സംഭവം കാണാൻ പോലല്ലോ, നല്ല ടേസ്റ്റാ. ഇപ്പം ഇങ്ങനെ ചെയ്യുക, ആവശ്യത്തിന് കുടിക്കുന്ന രീതിയിൽ വെള്ളം ചേർക്കുക, പഞ്ചസാര ഇടുക. അതാണ് ഇപ്പം നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഫ്രഷ് ലൈം റെഡി ആയിട്ടുണ്ട്. മൂന്ന് ഗ്ലാസ് നമുക്ക് കുടിക്കാനുള്ളത് റെഡി ആയിട്ടുണ്ട്. ഐസ് ക്യൂബ് ഉണ്ട്. പിന്നെ നമ്മളിതിലേക്ക് ഒഴിക്കാണ് കേട്ടോ നമ്മുടെ ഫ്രഷ് ലൈം.
ഇത്രശ്യം ഒഴിക്കുക. എന്നിട്ട് ഈ ഐസ് ഇങ്ങനെ എടുക്കുക. വേണ്ട, ഓരോ കഷ്ണം ഐസും കൂടിയും ഐസ് വെള്ളത്തിൽ തന്നെയാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. എങ്കിൽ പോലും രണ്ടോ മൂന്നോ കഷ്ണം ഐസ് ഇതിലിട്ടിട്ട് നമ്മൾ അത് കുടിക്കുകയാണെങ്കിൽ അപ്പോൾ ഒരു ഒരു സുഖം കിട്ടും. ഇഞ്ചി മിഠായി പറയണ വിൽക്കണ ചേട്ടൻ പറഞ്ഞ പോലെ വായ്ക്ക് രുചി, വയറിന് നല്ലത്, ദഹനത്തിന് നല്ലതാണ്, ദാഹത്തിന് നല്ലതാണ്. ഇപ്പം എന്താ പറയുക, നല്ല ഒരു ജ്യൂസാണിത്. എല്ലാവരും ഒന്ന് അടിച്ച് കുടിച്ച് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പം നന്ദി, നമസ്കാരം, വണക്കം. കുഞ്ഞ ദോശ കുടിക്കുന്ന പോലെയാണല്ലോ കയ്യൊക്കെ. നമ്മൾ കുടിച്ച് നോക്കാണ്. അപ്പൊ ഇച്ചിരി കാറ്റൊക്കെ കൊണ്ടുവന്ന് കുടിക്കാം. എന്തായാലും വീടിനകത്ത് നിന്ന് ഒന്നും നടപടിയാവില്ല. ഓക്കെ, അപ്പൊ എല്ലാവരും സന്തോഷമായിട്ട് കാണാം, ഒരുമാതിരി ഒക്കെ ഉണ്ടാക്കി കഴിക്കാം. ഓക്കെ, അപ്പൊ ഇതാണ് എൻ്റെ ഫ്രഷ് ലൈം കേട്ടോ. അപ്പൊ എല്ലാവർക്കും ടാറ്റാ, ബൈ.